കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ആറ്റൂർ അറഫ സ്കൂളിൽ കുരുന്നുകൾക്കായി സംഘടിപ്പിച്ച ടാലന്റ് ഹണ്ട് 2K26 കലാപരിപാടികളാൽ സമ്പന്നമായി. മജീഷ്യൻ ബൈജു പുതുരുത്തി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സജീവ പങ്കാളിത്തമുണ്ടായി. കുരുന്നുകളിലെ ഒളിഞ്ഞിരിക്കുന്ന കലാപരമായ കഴിവുകളെയും അഭിരുചികളെയും കണ്ടെത്തുന്നതിനായി ആറ്റൂർ അറഫ സ്കൂൾ സംഘടിപ്പിച്ച ടാലന്റ് ഹണ്ട് 2K26 ശ്രദ്ധേയമായി. 3 മുതൽ 7 വയസ്സുവരെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഈ പ്രതിഭാ സംഗമം വൈവിധ്യമാർന്ന കലാപരിപാടികളാൽ വർണ്ണാഭമായി. കേരള സംഗീത നാടക അക്കാദമിയുടെ 2010-ലെ യുവപ്രതിഭാ പുരസ്കാര ജേതാവ് മജീഷ്യൻ ബൈജു പുതുരുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തീയില്ലേ? അപ്പൊ അങ്കിൾ എന്ത് ചെയ്യുന്ന അറിയോ? ഇത് മെല്ലെ, നമുക്ക് തീയെല്ലാം പേടിയല്ലേ? അപ്പൊ അങ്കിള് മെല്ലെ ഇത് അടച്ചിട്ട് ഇങ്ങനെ തുറക്കുമ്പോ എന്താ അങ്കിളെ? ഒന്ന് തൊട്ട് നോക്കി, തൊട്ട് നോക്കി, ഒന്ന് തൊട്ട് നോക്കി.
കുട്ടികളോടൊപ്പം തന്നെ മാതാപിതാക്കളുടെയും സർഗാത്മകമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആനന്ദകരമായ സംഗമം ഒരുക്കിയത്. ഒപ്പന ഗാനം, നൃത്തം, ഡിജിറ്റൽ ഡിസ്പ്ലേ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ വേദിയിൽ അരങ്ങേറി. കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ കാണികൾക്ക് നവ്യാനുഭവമായി. അറഫ ട്രസ്റ്റ് ചെയർമാൻ KS Abdulla ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റർ റഷീദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. Treasurer PM Abdul Latheef, secretary MB Sulaiman എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു.
അതിൽ വിദ്യാഭ്യാസം, അതായത് അക്കാദമിക് സൈഡുണ്ട്, പിന്നെ കലാ കായിക പരിപാടികളുണ്ട്. ഒന്നിലും അറഫ പിന്നോട്ട് നിൽക്കാറില്ല. ഇവിടെ മുത്തശ്ശന്മാർക്ക്, ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കുമായി ഗ്രാൻഡ് പാരൻസ് ഡേ എന്ന് പറഞ്ഞ ഒരു പരിപാടി ഇവിടെ എല്ലാ വർഷവും നടക്കാറുണ്ട്. ഈ വർഷവും നടക്കും.
അതുപോലെ ഇനിയിപ്പോൾ കുട്ടികളുടെ പിന്നെ UKG കഴിയുന്ന കുട്ടികൾക്ക് ഒരു പ്രൊമോഷൻ, പ്രൈമറിയിലോട്ടുള്ളൊരു പ്രൊമോഷൻ അഥവാ ഗ്രാജുവേഷൻ സെറിമണി എന്ന് പറഞ്ഞൊരു പരിപാടി അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നുണ്ട്. ഇതിലെല്ലാത്തിലും തന്നെ നമ്മൾ സമൂഹത്തിൽ കലാ കായിക മറ്റു രംഗങ്ങളിലുള്ള പൊതു സമൂഹത്തിലെ രാഷ്ട്രീയ രംഗങ്ങളിൽ പോലെയുള്ള ഉന്നതരായ ആളുകളെ കൊണ്ടുവന്ന് ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് എന്തുകൊണ്ടെന്നാന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവണം. നമ്മളെ ഇവിടെ പഠിക്കുന്ന മക്കൾ പുറത്ത് പഠനമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നാളത്തെ ലീഡർമാരാവണം, പൊളിറ്റീഷ്യന്മാരാവണം, ബിസിനസ്സുകാരാവണം, അല്ലെങ്കിൽ മജീഷ്യന്മാരാവണം, അതല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് ആവണം, ഡോക്ടർ ആവണം. ഇതൊക്കെയാണല്ലോ എല്ലാവരുടെയും മനസ്സിലുള്ളത്. അതിന് വേണ്ട എല്ലാ വിഭവങ്ങളും 12-ാം ക്ലാസ് വരെ ഞങ്ങളിവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ വസന്ത മാധവൻ സ്വാഗതവും അശ്വനി രാമസ്വാമി നന്ദിയും രേഖപ്പെടുത്തി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സജീവമായ പങ്കാളിത്തം കൊണ്ട് ടാലന്റ് ഹണ്ട് വൻ വിജയമായി മാറി.
മുദ്ര പതിപ്പിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കാലത്തെ എല്ലാവിധ സാങ്കേതിക വിദ്യകളെയും ഉൾക്കൊള്ളാനും അതൊക്കെ പഠിക്കാനും നമ്മുടെ മക്കൾ പ്രാപ്തരായിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പുതിയ കാലത്താണ് നമ്മുടെ മക്കൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ സമയത്തും തലമുറകൾ അതിദ്രുതം നൂതന സാങ്കേതിക വിദ്യകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, അങ്ങനത്തെ ഒരു കാലത്ത് നാം ജീവിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മക്കൾ കാലത്തിന് മുന്നിൽ സഞ്ചരിക്കാനും പുതിയ കാലത്തെ എല്ലാവിധ സാങ്കേതിക വിദ്യകളെയും മുൻകൂട്ടി മനസ്സിലാക്കാനും തിരിച്ചറിയാനും അതിൻ്റെയൊക്കെ ഭാഗമാകാനും നമ്മുടെ മക്കൾക്ക് സാധ്യമായാൽ മാത്രമേ പുതിയ കാലത്ത് നമ്മുടെ മക്കൾക്ക് പിടിച്ചു നിൽക്കൽ സാധ്യമാവുകയുള്ളൂ എന്ന തിരിച്ചറിവ് അറഫയുടെ മാനേജ്മെൻറ്റിനുണ്ട് എന്ന് 100% ബോധ്യമാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് കോവിഡിൻ്റെ വലിയ പ്രയാസം നമ്മയൊക്കെ വരിഞ്ഞു മുറുക്കിയ സാഹചര്യത്തിൽ ATL lab സ്ഥാപിച്ചുകൊണ്ട്, 2020-ൽ ATL lab സ്ഥാപിച്ചുകൊണ്ട് പുതിയ സാങ്കേതിക വിദ്യയുടെ മുഴുവൻ കാര്യങ്ങളെയും പഠിപ്പിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചുകൊണ്ട് നമ്മുടെ മാനേജ്മെൻറ്റ് ഇവിടെ സ്ഥാപിച്ചത്.
News desk CCV.